നമസ്കാരം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ കട്ട വെയിറ്റിംഗിലാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹൃദയത്തുടിപ്പായ അഡ്രിയാൻ ലൂണയുടെ പകരക്കാരൻ ആരാന്നറിയാൻ വേണ്ടി. ഇപ്പോൾ അതിനെക്കുറിച്ചൊരു വ്യക്തമായ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അതാണ് നിങ്ങളിലേക്ക് ഇന്ന് നിങ്ങൾ പങ്കുവെക്കാൻ പോകുന്നത്. ഇതുവരെ കിങ് ഓഫ് വേൾഡ് സബ്സ്ക്രൈബ് ചെയ്താലും വീഡിയോകൾ കണ്ടു പോകുന്നെങ്കിൽ ദയവായി കിങ് ഓഫ് വേൾഡ് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോകൾ തുടർന്ന് കാണാൻ ശ്രമിക്കുക. അപ്ഡേറ്റിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് അഡ്രിയാൻ ലൂണയുടെ പകരക്കാരനായി ടീമിലെത്തിക്കാൻ ശ്രമിക്കുന്നത് ബെൽജിയം ടോപ്പ് ഡിവിഷനിൽ കളിക്കുന്ന റീഗൻ ചാൾസ് കുക്ക് എന്ന താരത്തെയാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് അഡ്രിയാൻ ലൂണയുടെ പകരക്കാരനായി ടീമിലെത്തിക്കാൻ ശ്രമിക്കുന്നത്. താരത്തിന് 26 വയസ്സ് മാത്രമേ ഉള്ളൂ താരത്തിന് പ്രായം. നിലവിൽ പന്ത് തട്ടിക്കൊണ്ടിരിക്കുന്ന ക്ലബിൽ താരത്തിന് 16 മത്സരങ്ങളിൽ നിന്ന് 3 ഗോളും 2 അസിസ്റ്റുമാണുള്ളത്. താരം അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായും റൈറ്റ് വിങ്ങറായും ലെഫ്റ്റ് വിങ്ങറായും കളിക്കും. കേരള ബ്ലാസ്റ്റേഴ്സ് താരത്തിനായി ഒരു ഓഫർ സമർപ്പിച്ചിട്ടുണ്ട്. താരം ഇതുവരെ അതിനകത്ത് ഒപ്പുവെക്കാത്തതുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കലിംഗ സൂപ്പർ കപ്പിൽ താരം എത്തില്ലെന്ന് ഇതുവരെ കൺഫേം ആയെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന അതിശക്തമായ റിപ്പോർട്ട്. ഇതൊന്നും നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോയിലൂടെ വന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം വരുന്ന ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നതുവരെ ടൈംസ് ഫോർ വാച്ചിങ് കിങ്.